ഇതിനു മുമ്പ് പത്തനംതിട്ടയിൽ നിന്ന് ഒരു ചെറുപ്പക്കാരനെ കാണാതാകുകയും അദ്ദേഹത്തിൻ്റെ ഭാര്യ അദ്ദേഹത്തെ കൊന്നു കുഴിച്ചു മൂടി എന്ന് പറഞ്ഞ് പോലീസ് വലിയ എന്താ പറയുന്നത് ഈ ദൃശ്യം സിനിമ മോഡലിൽ തറയൊക്കെ കുഴിക്കുകയും ഇടിക്കുകയും ഒക്കെ ചെയ്യുന്നൊരു ഇത് കണ്ടിരുന്നു. അദ്ദേഹം ഈ ഇടുക്കിക്കടുത്ത് തൊടുപുഴയ്ക്കടുത്തുള്ള തൊമ്മൻകുത്തെന്ന് പറയുന്ന പ്രദേശത്തിൽ നൗഷാദ് എന്നായിരുന്നു ആ ചെറുപ്പക്കാരൻ്റെ പേര്. അദ്ദേഹം ഒരു മൊബൈൽ ഫോണൊന്നുമില്ലാതെ ഈ നൗഷാദ് എന്ന് പറയുന്ന ആൾ, പത്തനംതിട്ടക്കാരനായ അദ്ദേഹം കുറേയേറെ നാളുകൾ അവിടെ താമസിച്ചിരുന്നു. ഇയാൾ കൊല്ലപ്പെട്ടു എന്ന് പറഞ്ഞ് ഇയാളുടെ ഭാര്യയെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ഭാര്യയെ കൊണ്ട് പിന്നെ ഈ എന്താ പറയുന്നത് അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് വീടിൻ്റെ തറയൊക്കെ കുത്തിപ്പൊളിക്കുകയും പിന്നെ പറമ്പൊക്കെ പരിശോധിക്കുകയൊക്കെ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ കണ്ടതാണ്. എന്നാൽ അന്ന് വന്ന മാധ്യമങ്ങളിൽ വന്ന ചിത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ തൊടുപുഴയിലെ തൊമ്മൻകുത്തിലുള്ള ആളുകൾ തിരിച്ചറിഞ്ഞ് പോലീസിനെ അറിയിച്ച് പോലീസ് ചെന്ന് ഇന്ന ആളാണ് പത്തനംതിട്ടയിൽ നിന്നും കാണാതെ പോയ നൗഷാദാണ് ഈ തൊമ്മൻകുത്തിലുള്ളതെന്ന് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. ഇത് ശരിക്കും ഒരു കൗതുകകരമായി തോന്നുന്നു. നമ്മളുടെ ഒരാൾ ഒന്ന് മിസ്സായാൽ അല്ലെങ്കിൽ പുതിയ ഒരാൾ നമ്മുടെ ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക്, പ്രത്യേകിച്ചൊരു ഗ്രാമപ്രദേശത്തേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ആ ആൾ ആരാണ് എന്നറിയാത്ത ഒരവസ്ഥ, പ്രത്യേകിച്ച് അയാൾ എന്തെങ്കിലും ഒരു കുറ്റകൃത്യത്തിൽ പ്രതിയായിട്ടുണ്ടോ എന്നൊക്കെ ഉള്ളത് തിരക്കേണ്ടതൊക്കെ പോലീസോ അല്ലെങ്കിൽ അങ്ങനത്തെ സംവിധാനങ്ങളൊക്കെയാണ്. എങ്കിൽ കൂടിയും പോലീസിനെയൊക്കെ വെട്ടിച്ച് ഇങ്ങനെ നടക്കാം എന്ന് പറയുന്നത് നമ്മുടെ സുരക്ഷയെ അല്ലെങ്കിൽ നമ്മുടെ ആഭ്യന്തര സുരക്ഷയൊക്കെ എത്രത്തോളം ഉണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു ചിന്തിക്കേണ്ട സമയമായിട്ടുണ്ട് എന്ന് തന്നെ വേണം ആ കാര്യത്തിൽ പറയാൻ തോന്നുന്നു.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.